വാക്ക് ഫോർ പീസ് എന്ന പേരുള്ള സമാധാന യാത്ര പത്ത് അമേരിക്കൻ സംസ്ഥാനങ്ങളിലൂടെ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് സഞ്ചരിക്കുന്നത്. ടെക്സാസിലെ ഫോർട്ട് വർത്ത് നഗരത്തിൽ ആരംഭിച്ച യാത്ര വാഷിംഗ്ടൺ ഡി സിയിലാണ് സമാപിക്കുന്നത്. ഒക്ടോബർ പത്തിന് ആരംഭിച്ച യാത്ര ഏകദേശം നൂറ്റി ഇരുപത് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഫെബ്രുവരി പതിനൊന്നിന് ഇത് പൂർത്തിയാക്കും എന്നാണ് അറിയുന്നത്. ഹുവോങ് ഡാവോ വിപാസന ഭാവന സെന്റർ സംഘടിപ്പിക്കുന്ന സമാധാന യാത്രയാണ് വാക്ക് ഫോർ പീസ് എന്നത്. അമേരിക്കയിലുടനീളം മാത്രമല്ല, ആഗോളതലത്തിലും സമാധാനം, കരുണ, സൗഹൃദം എന്നീ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. യാത്രക്കിടയിൽ കടന്നുപോകുന്ന ഓരോ നഗരത്തിലും ജനഹൃദയങ്ങളെ സ്പർശിച്ചുകൊണ്ട് സമാധാന ബോധവൽക്കരണം നടത്തുകയാണ് ആ സന്യാസിമാർ. എന്നാൽ ഈ യാത്രയിലെ സവിശേഷത ഇന്ത്യയിൽ നിന്നുള്ള തെരുവുനായയായ അലോകയാണ്. ഈ യാത്രയിലെ അപ്രതീക്ഷിതവും പ്രിയപ്പെട്ടതുമായ സഹയാത്രികനാണ് അലോക. നെറ്റിയിൽ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള അടയാളമുള്ള ഈ തവിട്ടും വെളുപ്പും നിറത്തിലുള്ള നായ ഇന്ത്യയിൽ സന്യാസിമാർ നടത്തിയ മുൻ യാത്രക്കിടെയാണ് അവരുടെ സംഘത്തോടൊപ്പം ചേരുന്നത്. അന്ന് നൂറ് ദിവസത്തിലധികം അലോക അവരോടൊപ്പം നടക്കുകയും ചെയ്തു. ഇപ്പോൾ അമേരിക്കയിലും അലോക സന്യാസിമാരുടെ കൂടെ യാത്ര തുടരുകയാണ്. പതിവായി മൃഗചികിത്സാ പരിശോധനകൾ ലഭിക്കുന്ന അലോക പിന്തുണയുമായി എത്തുന്ന ആളുകളുടെ സ്നേഹവും പരിചരണവും ഏറ്റുവാങ്ങുകയാണ്. വാക്ക് ഫോർ പീസ് Facebook പേജിന്റെ വിവരമനുസരിച്ച് അലോകയ്ക്ക് ഏകദേശം നാല് വയസ്സുണ്ട്. തെരുവുനായിൽ നിന്ന് സമാധാനത്തിന്റെ പ്രതീകമായി മാറിയ അലോകയുടെ കഥ നിരവധി ആളുകളെ ആകർഷിക്കുകയാണ്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ സമാധാനത്തിലേക്കുള്ള യാത്രയാണെന്ന സന്ദേശത്തിന്റെ സ്ഥിരം ഓർമ്മപ്പെടുത്തലാണ് അലോകയുടെ യാത്രയിലുള്ള സാന്നിധ്യം. അലോകയ്ക്ക് ഇപ്പോൾ സ്വന്തമായി ഒരു Instagram അക്കൗണ്ടുമുണ്ട്. അവിടെ ഒന്നര ലക്ഷത്തിലധികം അനുയായികളുമുണ്ട്. യാത്രാനുഭവങ്ങൾ അവിടെ പതിവായി പങ്കുവെക്കാറുമുണ്ട്. സന്യാസിമാരോടുള്ള അലോകയുടെ ശാന്ത സ്വഭാവവും അചഞ്ചലമായ സൗഹൃദവും ഈ സമാധാന ദൗത്യത്തിന്റെ പ്രധാന ഘടകമാക്കി മാറ്റുകയാണ്. അലോക എന്ന പേര് നൽകിയതും ഈ ബുദ്ധസന്യാസിമാർ തന്നെയാണ്. സംസ്കൃതത്തിൽ പ്രകാശം എന്നാണ് അലോകിന്റെ അർത്ഥം. സന്യാസിമാർക്കൊപ്പം ശാന്തനായി നടന്നു നീങ്ങുന്ന അലോകയുടെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഈ യാത്രയിലുടനീളം ആളുകൾ അലോകയെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നുണ്ട്. സന്യാസിമാർക്കൊപ്പം അമേരിക്കയിലെ വിവിധ പ്രദേശങ്ങളിലൂടെ നടന്നു നീങ്ങുന്ന അലോക ഇപ്പോൾ സമാധാനത്തിന്റെ ഒരു പുതിയ പ്രതീകം കൂടിയായി മാറിയിരിക്കുകയാണ്. വിപാസന കേന്ദ്രത്തിലെ ഭിക്ഷുക്കൾ ശാന്തിയാത്ര തുടങ്ങിയത് ഇന്ത്യയിലെ ബോധ്ഗയയിൽ നിന്നാണ്. കൊൽക്കത്തയിലൂടെ അവർ യാത്ര കടന്നു പോകുമ്പോൾ ഒരു തെരുവ് നായ അവരുടെ കൂടെ നടക്കാൻ തുടങ്ങി. ആ രാത്രി പുലരുമ്പോൾ നായ കൂടെ കാണില്ല എന്നാണ് അവരെല്ലാം അന്ന് കരുതിയത്. പക്ഷേ ആ ശാന്തിയാത്രയിൽ അവനും പങ്കുചേരാൻ തുടങ്ങി. ഇന്ത്യയിൽ നൂറോളം കിലോമീറ്ററുകൾ ആ നായ അവരോടൊപ്പം നടന്നു. സംഘം യാത്ര പുനരാരംഭിക്കേണ്ടത് അമേരിക്കയിലെ ടെക്സാസ് നഗരത്തിലായിരുന്നു. ആ സംഘം അലോകയെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. അതിനുവേണ്ടി പണം സ്വരൂപിച്ചു, വിസ എടുത്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്താം തീയതി ടെക്സാസിൽ നിന്നും ശാന്തിയാത്ര ആരംഭിച്ചപ്പോൾ അലോകയും അവരുടെ കൂടെ നടക്കാൻ ആരംഭിച്ചു. അമേരിക്കൻ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും ജനകീയനായ നായയായി ഒരു ഇന്ത്യൻ നായ മാറിയ കാഴ്ചയാണ് കഴിഞ്ഞ കുറേ നാളുകളായി കാണാൻ കഴിയുന്നത്. കുറേയേറെ ആളുകൾ ഒരു ബുദ്ധ സന്യാസിയായി തന്നെയാണ് അലോക എന്ന നായയെ കാണുന്നത്.